ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 14, ഗുണത്രയ വിഭാഗ യോഗം.
उदासीनवदासीनः गुणैर्यो न विचाल्यते। गुणा वर्तन्त इत्येव योऽवतिष्ठति नेङ्गते।
ഏവൻ ഉദാസീനനെപ്പോലെ ഇരിക്കുന്നതുകൊണ്ട് സത്വ രജ തമോ ഗുണ കാര്യങ്ങളായ സുഖദുഃഖാദികളിൽ ചഞ്ചലിതനായി പോകുന്നില്ലയോ? ഗുണങ്ങൾ അവയുടെ ധർമ്മം കാട്ടുന്നുവെന്നല്ലാതെ താൻ ഒന്നും ചെയ്യുന്നില്ലെന്ന വിവേകജ്ഞാനത്തോടെ ഏവൻ സ്ഥിരചിത്തനായി വർത്തിക്കുന്നുവോ അവൻ ഗുണാതീതനത്രേ. ഗുണങ്ങളും അതിൻ്റെ കാര്യങ്ങളും അവൻ്റെ തന്നെ അംശമാണെന്ന് അവന് അറിയാവുന്നതുകൊണ്ട് ഗുണാതീതൻ്റെ ചിത്തം ഒരിക്കലും ശാന്തത ഭഞ്ജിക്കുകയില്ല. അവൻ്റെ പ്രാരബ്ധം കൊണ്ട് അവൻ ദേഹത്തെ ധരിക്കാൻ ഇടയായതാണെന്നുള്ള ഉത്തമ വിശ്വാസം അവനുണ്ട്. ആകയാൽ യാത്രാമധ്യേ വഴിയമ്പലത്തിൽ താൽക്കാലികമായി വിശ്രമിക്കുന്ന ഒരു പാന്തനെ പോലെ അവൻ ഉദാസീനനാണ്. ജയമോ പരാജയമോ സംഭവിക്കാതെ ജേതാവിനെയും പരാജിതനെയും ഒരുപോലെ കാണുന്ന നിഷ്പക്ഷമായ ഒരു യുദ്ധഭൂമി പോലെയാണവൻ. ഗുണങ്ങൾ അവനെ കൈവശപ്പെടുത്തുകയോ അവൻ ഗുണങ്ങളെ കൈവശപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. ഗുണങ്ങളുടെ സ്വാധീന വലയത്തിലമർന്ന് അവൻ കർമ്മങ്ങൾ ചെയ്യുകയോ അവയെക്കൊണ്ട് എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യിക്കുകയോ ചെയ്യുന്നില്ല. ദേഹത്തിലിരിക്കുന്ന പ്രാണൻ പോലെയോ വീട്ടിലെത്തിയ ഒരതിഥി പോലെയോ പൊതുസ്ഥലത്ത് നിൽക്കുന്ന കൊടിമരം പോലെയോ അവൻ്റെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളിൽ അവൻ നിരുത്സാഹകനാണ്. മൃഗതൃഷ്ണയിലെ തിരമാലകളുടെ ആക്രമണം മഹാമേരു പർവ്വതത്തെ ചലിപ്പിക്കാത്തതുപോലെ ഗുണങ്ങളുടെ വിളയാടൽ അവനെ വിക്ഷോഭിപ്പിക്കുകയില്ല. വ്യോമത്തെ ചലിപ്പിക്കാൻ വായുവിന് സാധ്യമാണോ? അന്ധകാരം എപ്പോഴെങ്കിലും സൂര്യനെ വിഴുങ്ങുന്നുണ്ടോ? ഇതുപോലെ ഗുണങ്ങൾ ഒരു വിധത്തിലും ഗുണാതീതനെ ബാധിക്കുകയില്ല. ഉണർന്നിരിക്കുന്ന ഒരുവൻ സ്വപ്നം കാണാത്തതുപോലെ ഗുണാതീതനായ ഒരുവൻ ഒരിക്കലും ഗുണങ്ങളാൽ ബന്ധിതനാവുകയില്ല. അകലെ നിന്ന് പാവക്കൂത്ത് കാണുന്ന ഒരുവനെ പോലെയാണ് ഗുണാതീതൻ. തന്നിലും ചുറ്റിലുമുള്ള ത്രിഗുണലീലകളെ കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്നു. ഗുണാതീതനായ ഒരുവൻ്റെ സത്വഗുണവാസനകൾ സൽക്കർമ്മങ്ങളിൽ വ്യാപരിക്കുമ്പോഴും രജോ ഗുണവാസനകൾ രജോ വിഷയങ്ങളിൽ പ്രവർത്തിക്കുമ്പോഴും തമോ ഗുണവാസനകൾ മോഹത്തിൽ മുഴുകിയിരിക്കുമ്പോഴും ഈ ഗുണധർമ്മങ്ങളെല്ലാം ജീവാത്മാവിൻ്റെ പ്രഭാവം കൊണ്ടാണ് നടക്കുന്നതെന്ന് അവൻ അറിയുന്നു. ഇത് എല്ലാറ്റിലും സാക്ഷി മാത്രമായിരിക്കുന്ന കർമ്മസാക്ഷിയുടെ ശക്തി കൊണ്ട് ലോക വ്യവഹാരങ്ങളെല്ലാം നടക്കുന്നത് പോലെയാണ്. സാഗരത്തിൽ വേലിയേറ്റമുണ്ടാകുന്നതും ചന്ദ്രകാന്തക്കല്ലിൽ നിന്ന് ജലം പൊടിയുന്നതും കുമുദബാന്ധവൻ്റെ പ്രതാപം തെളിയിക്കുന്നു.
എന്നാൽ നിശാപതി ഇതിലൊന്നിലും പങ്കില്ലാതെ നിർവികാരനായി നിൽക്കുകയാണ്. വായു ശക്തമായി വീശുമ്പോഴും നിശ്ചലമായിരിക്കുമ്പോഴും ആകാശം അചഞ്ചലമായി നിലനിൽക്കും. അതുപോലെ ഗുണങ്ങൾ കോലാഹലം സൃഷ്ടിക്കുമ്പോഴും ഗുണാതീതൻ അക്ഷോഭ്യനായിരിക്കും. അല്ലയോ അർജുന, ഗുണങ്ങളെ അതിക്രമിച്ച് കടന്ന ഒരുവന്റെ ലക്ഷണങ്ങളാണ് ഞാൻ വിവരിച്ചത്. ഇനിയും അവൻ്റെ അനുഷ്ഠാനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം.
സമദുഃഖസുഖസ്വസ്ഥഃ സമലോഷ്ടാശ്മകാഞ്ചനഃ. തുല്യപ്രിയാപ്രിയോ ധീരഃ തുല്യനിന്ദാത്മസംസ്തുതിഃ.
ആരാണോ സ്വസ്വരൂപനായ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നവനായും സുഖദുഃഖങ്ങളിൽ സമചിത്തനായും അചഞ്ചലനായും മൺകട്ട, കല്ല്, സ്വർണം എന്നിവയെ തുല്യമായി വിചാരിക്കുന്നവനായും ഇഷ്ടാനിഷ്ടങ്ങളെ തുല്യമായി കരുതുന്നവനായും തന്നെ നിന്ദിച്ചാലും സ്തുതിച്ചാലും രണ്ടിലും സമഭാവത്തോടു കൂടിയവനായും വർത്തിക്കുന്നത് അവൻ ഗുണാതീതനാണ്. അല്ലയോ അർജുന, വസ്ത്രത്തിൽ നൂലല്ലാതെ മറ്റെന്തെങ്കിലും ദൃശ്യമാണോ? അതുപോലെ ഞാനുമായി താദാത്മ്യം പ്രാപിച്ച ഒരുവൻ എല്ലാ ചരാചരങ്ങളുമടങ്ങിയ വിശ്വത്തെ എൻ്റെ രൂപം മാത്രമായിട്ടാണ് ദർശിക്കുന്നത്. ഈശ്വരൻ തൻ്റെ ഭക്തന്മാർക്കും ശത്രുക്കൾക്കും ഒരേ മുക്തി നൽകി അവരെ അനുഗ്രഹിക്കുന്നില്ലേ? അതുപോലെ സുഖവും ദുഃഖവും തുല്യമായ രണ്ട് തട്ടുകളുള്ള ത്രാസ് പോലെയാണ് ഗുണാതീതൻ ഗണിക്കുന്നത്. പ്രാപഞ്ചിക ജീവിത ജലപ്രവാഹത്തിൽപ്പെട്ട ഒരു മത്സ്യമെന്ന നിലയിൽ അവനിൽ ദേഹഭാവമുണ്ടെന്നും അവൻ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നും തോന്നിയേക്കാം. എന്നാൽ അവൻ നെല്ലിൽ നിന്ന് അരി പോലെ ദേഹബുദ്ധി ഉപേക്ഷിച്ച് സ്വസ്വരൂപസ്ഥിതിയിലാണ് വർത്തിക്കുന്നത്. കളകളാരവം പുറപ്പെടുവിച്ചുകൊണ്ട് സംക്ഷുബ്ധമായി ഒഴുകുന്ന ഗംഗാനദി സാഗരത്തോടൊന്നു ചേരുമ്പോൾ അതിൻ്റെ കളകളാരവവും സംക്ഷുബ്ധാവസ്ഥയും നിലയ്ക്കുന്നത് പോലെ പരമാത്മാവുമായി ഐക്യം പ്രാപിച്ച ഒരുവൻ ക്ഷോഭം വെടിഞ്ഞ് സമചിത്തനായി തീരുന്നു. അവൻ ദേഹത്തിലിരിക്കുമ്പോഴും സുഖവും ദുഃഖവും അവനെ ബാധിക്കുന്നില്ല. കൊടിമരത്തിന് ദിനരാത്രങ്ങൾ ഒരേ വിധത്തിലായിരിക്കുന്നത് പോലെ ആത്മാരാമനായ അവന് സുഖവും ദുഃഖവും ഒരുപോലെയാണ്. ഗാഢനിദ്രയിലാണ്ട് കിടക്കുന്ന ഒരുവന് ഉഗ്രസർപ്പത്തിൻ്റെയോ അപ്സര സ്ത്രീയായ ഉർവശിയുടെയോ സ്പർശനം ഭേദമില്ലാത്തതുപോലെ ആത്മസ്വരൂപസ്ഥിതനായ ഒരുവനെ ദ്വന്ദ്വഭാവം സ്പർശിക്കുകയേ ഇല്ല. അവന് ചാണകവും സ്വർണവും ഒരുപോലെയാണ്. രത്നവും കരിങ്കല്ലും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. സ്വർഗം അവൻ്റെ ഗേഹത്തിലെത്തിയാലും വ്യാഘ്രം അവനെ വഴിയിൽ വെച്ച് ആക്രമിച്ചാലും അവൻ്റെ ആത്മബുദ്ധിക്ക് ഭംഗം സംഭവിക്കുകയില്ല. മരിച്ച ഒരുവൻ ജീവിക്കുകയില്ല. വറുത്ത വിത്ത് കിളിർക്കുകയുമില്ല. അതുപോലെ അവൻ്റെ സമബുദ്ധി ഒരിക്കലും താറുമാറാവുകയില്ല.
അവനെ ബ്രഹ്മദേവന് തുല്യനാണെന്ന് പറഞ്ഞ് സ്തുതിച്ചാലും നീചനാണെന്ന് പറഞ്ഞ് നിന്ദിച്ചാലും കത്തിക്കാനോ അണയ്ക്കാനോ കഴിയാത്ത ഭസ്മം പോലെ പ്രശംസയും നിന്ദയും അവനെ ബാധിക്കുകയില്ല. സൂര്യഗോളത്തിൽ അന്ധകാരമോ കൊളുത്തിവെച്ച വിളക്കോ ഇല്ലാത്തതുപോലെ സ്തുതിയും നിന്ദയും അവനിൽ ആമോദമോ ആതങ്കമോ ഉണ്ടാക്കുകയില്ല. സുഖദുഃഖങ്ങളുടെ ഭാവവും അവനില്ല.
मानापमानयोस्तुल्यः तुल्यो मित्रारिपक्षयोः। सर्वारम्भपरित्यागी गुणातीतः स उच्यते।
മാനത്തെയും അപമാനത്തെയും തുല്യമായി കരുതുന്നവനും മിത്രപക്ഷത്തെയും ശത്രുപക്ഷത്തെയും ഒരേ നിലയിൽ കാണുന്നവനും സകലവിധ പ്രയത്നങ്ങളെയും ഉപേക്ഷിച്ചവനും ആരോ അവൻ ഗുണാതീതനത്രേ. സൂര്യൻ പകലിനെ പറ്റി മാത്രമേ അറിയുന്നുള്ളൂ, രാത്രിയെപ്പറ്റി യാതൊന്നും സൂര്യൻ അറിവില്ല. ഗുണാതീതനായ ഒരുവനും അപ്രകാരമാണ്. അവനെ ഒരു ദേവനായി കരുതി ആരാധിച്ചാലും ചോരനായി കരുതി ദണ്ഡിച്ചാലും അനേകം വൃഷഭങ്ങളുടെയും ഗജങ്ങളുടെയും അകമ്പടിയോടെ രാജാവായി അഭിഷേചിച്ചാലും സുഹൃത്തുക്കൾ അടുത്തിരുന്ന് ആരാധിച്ചാലും വൈരികൾ ആക്രമിച്ചാലും അവൻ എല്ലാം തുല്യമായി കരുതുകയും എല്ലാറ്റിനെയും ഒന്നായി കാണുകയും ചെയ്യുന്നു. ഓരോ ഋതുക്കളും വരികയും പോവുകയും ചെയ്യുമ്പോഴും ആകാശം നിർബാധിതമായിരിക്കുന്നത് പോലെ അവൻ്റെ മനസ്സിനെ ഭേദവിചാരങ്ങൾ ബാധിക്കുകയില്ല. അവനിലുള്ള മറ്റൊരു പ്രത്യേക ലക്ഷണം കർമ്മത്തിൻ്റെ അഭാവമാണ്. അവൻ കർമ്മങ്ങൾ ചെയ്യുകയോ ലൗകിക വ്യാപാരങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യുന്നില്ല. അവൻ കൈവരിച്ചിട്ടുള്ള ജ്ഞാനാഗ്നിയിൽ അവൻ്റെ കർമ്മഫലം അവൻ എരിയിച്ചു കളയുന്നു. ദൃഷ്ടവും അദൃഷ്ടവുമായ ഇഹലോക പരലോക ഭോഗങ്ങളിൽ അവന് യാതൊരു ഇച്ഛയുമില്ല. അവൻ്റെ പ്രാരബ്ധമനുസരിച്ച് അവന് പ്രാപ്തമായവയെ മാത്രം അവൻ അനുഭവിക്കുന്നു. അവൻ സന്തോഷത്തിൽ ആഹ്ലാദിക്കുകയോ സന്താപത്തിൽ വിഷാദിക്കുകയോ ചെയ്യുന്നില്ല. എല്ലാ സങ്കല്പങ്ങളെയും ആഗ്രഹങ്ങളെയും പൊഴിച്ചു കളഞ്ഞ അവൻ്റെ അന്തഃകരണം ഒരു പാറ പോലെയാണ്. ഇനിയും എന്തിനാണ് കൂടുതൽ വിശദീകരിക്കുന്നത്? ഇപ്രകാരം വർത്തിക്കുന്ന ഒരുവൻ മാത്രമാണ് ത്രിഗുണങ്ങളെയും അതിക്രമിച്ച് ഗുണാതീതനായി തീർന്നിട്ടുള്ളത്. ഇനിയും ഗുണാതീതാവസ്ഥയെ പ്രാപിക്കുന്നതിനുള്ള മാർഗം എന്താണെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരാം.
मां च यो व्यभिचारेण भक्तियोगेन सेवते स गुणान् समतीत्यैतान् ब्रह्मभूयाय कल्पते।
ഏവൻ പരമാത്മാവായ എന്നെ തന്നെ ഏകാന്തമായിരിക്കുന്ന ഭക്തി കൊണ്ട് ഭജിക്കുന്നുവോ അവൻ ഈ സത്വ രജതമോ ഗുണങ്ങളെ കടന്ന് ബ്രഹ്മത്വം അഥവാ മോക്ഷം പ്രാപിക്കാൻ സമർത്ഥനായി തീരുന്നു. അവ്യഭിചാര മനസ്സോടുകൂടി ഭക്തിമാർഗത്തിൽ ചരിക്കുന്നവന് ത്രിഗുണങ്ങളെയും കീഴടക്കാൻ കഴിയും. ഞാൻ എന്താണെന്നും എന്നോടുള്ള ഭക്തി എങ്ങനെ ആയിരിക്കണമെന്നും അവ്യഭിചാര ഭക്തിയുടെ ലക്ഷണം എന്തെല്ലാമാണ് എന്നും ഇത്തരുണത്തിൽ ഞാൻ പ്രസ്താവിക്കാം. രത്നവും അതിൻ്റെ തിളക്കവും ജലവും അതിൻ്റെ ദ്രവത്വവും ആകാശവും അതിൻ്റെ വ്യാപ്തിയും പഞ്ചസാരയും അതിൻ്റെ മധുരവും വ്യത്യസ്തമായി സ്ഥിതി ചെയ്യുന്നവയല്ല. അഗ്നിയും അതിൻ്റെ ജ്വാലയും വിഭിന്നമല്ല. കമലവും അതിൻ്റെ ദളങ്ങളും ഒന്നു തന്നെയാണ്. ശിഖരങ്ങളും ഫലങ്ങളും ചേർന്നതാണ് വൃക്ഷം. നിരനിരയായ ഹിമം ഏകീകരിച്ച ഹിമപിണ്ഡമാണ് ഹിമവാൻ. ഉറകൂടിയ പാലാണ് തൈര്. ഇതുപോലെ വിശ്വം എന്ന് പറയുന്നത് ഞാൻ മാത്രമാകുന്നു. ചന്ദ്രനെ കാണുന്നതിന് ചന്ദ്രബിംബം ഉരച്ചു നോക്കേണ്ട ആവശ്യമുണ്ടോ? കട്ടിയായി ഉറച്ചിരിക്കുന്ന ഉരുക്ക് നെയ്യിൻ്റെ ഗുണം നഷ്ടപ്പെടുന്നില്ല. സ്വർണവള ഉരുക്കിയില്ലെങ്കിലും സ്വർണമായി തന്നെ ഇരിക്കുന്നു. വസ്ത്രം കിഴിച്ചു നോക്കാതെ തന്നെ അത് നൂലാണെന്ന് മനസ്സിലാക്കരുതോ? ഘടം മണ്ണാണ് എന്നറിയാൻ അത് ഉടച്ചു നോക്കേണ്ട ആവശ്യമില്ല. അതുപോലെ വിശ്വത്തിലുള്ളതെല്ലാം ഞാൻ തന്നെ ആയതുകൊണ്ട് ഈ ദൃശ്യ പ്രപഞ്ചത്തെ ഒഴിച്ചു നിർത്തി എന്നെ കാണുവാൻ ശ്രമിക്കരുത്. പ്രപഞ്ചത്തോടൊപ്പമാണ് എന്നെ കാണേണ്ടത് എന്നുള്ള ഉത്തമ ബോധ്യത്തോടെ ഏകാഗ്രമായി എന്നെ ഭജിക്കുന്നതാണ് അവ്യഭിചാര ഭക്തി. പ്രത്യുത ഞാനും പ്രപഞ്ചവും രണ്ടാണെന്നുള്ള ഭേദബുദ്ധിയോടെ എന്നെ ഭജിക്കുന്നത് വ്യഭിചാര ഭക്തിയാണ്. ആകയാൽ ചിത്തത്തിൽ നിന്നുള്ള എല്ലാ ദ്വന്ദ്വഭാവങ്ങളും ഉപേക്ഷിച്ച് നീ ഉൾപ്പെടെയുള്ള ഈ പ്രപഞ്ചം ഞാനാണ് എന്ന് മനസ്സിലാക്കുക. അർജുന, ഒരു സ്വർണാഭരണത്തിന് തിലകമായി ഉറപ്പിച്ചിട്ടുള്ള സ്വർണ്ണകണം അതിൽ നിന്നും വ്യതിരക്തമായി നിൽക്കാത്തതുപോലെ നീ ഈ പ്രപഞ്ചത്തിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു എന്ന് ചിന്തിക്കരുത്. സൂര്യൻ്റെ തേജസ്സും അതിൻ്റെ രശ്മിയും ഭിന്നമല്ല. അപ്രകാരം ഈ പ്രപഞ്ചവും നീയും ഭിന്നമല്ലെന്നുള്ള ബോധം നിന്റെ മനസ്സിലുണ്ടാവണം. ഭൂമിയിൽ കാണുന്ന പരമാണുക്കൾ ഭൂമിയുടെ ഭാഗമാണ്. ഹിമവാനിൽ ഹിമകണങ്ങൾ സ്ഥിതി ചെയ്യുന്നു. അതുപോലെ വിശ്വം എന്നിൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ള വസ്തുത നീ ശരിയാവണ്ണം അറിഞ്ഞിരിക്കണം. ഏറ്റവും ചെറിയ തരംഗം പോലും സിന്ധുവിൽ നിന്ന് ഭിന്നമല്ല. അതുപോലെ ആത്മാവ് പരമാത്മാവിൽ നിന്ന് ഭിന്നമല്ല. ഈശ്വരനുമായുള്ള പരിപൂർണ ഐക്യദർശനം ഒരുവനിൽ വികസിക്കുമ്പോഴുണ്ടാകുന്ന ആനന്ദകരമായ അവസ്ഥയ്ക്കാണ് ഉന്നതമായ ഭക്തി എന്ന് പറയുന്നത്. ഒരു അവ്യഭിചാര ഭക്തന് ലഭിക്കുന്ന ദർശനമാണിത്. ഇത് അവ്യഭിചാര ഭക്തന്റെ ജീവിതചര്യയാണ്. ഇത് ജ്ഞാനത്തിൻ്റെ സദ്ഗുണവും യോഗത്തിൻ്റെ സാരവുമാണ്. കാർമേഘങ്ങളിൽ നിന്ന് അനസ്യൂതം വാരിധിയിലേക്ക് പതിക്കുന്ന ജലധാര പോലെ അവ്യഭിചാര ഭക്തിയുടെ അഖണ്ഡമായ ധാര ഭഗവാനാകുന്ന വാരിധിയിലേക്ക് ഒഴുകിയെത്തുന്നു. കിണറ്റിനുള്ളിലെ ആകാശത്തെ കിണറ്റിന് മുകളിലുള്ള മഹാകാശവുമായി സംയോജിപ്പിക്കുന്നതിന് പ്രത്യേക സംവിധാനമൊന്നും ആവശ്യമില്ലാത്തതുപോലെ അവ്യഭിചാരഭക്തനെ പരമാത്മാവുമായി ചേർക്കുന്നതിന് യാതൊരു ഉപകരണവും വേണ്ട. ആത്മാവും ഈശ്വരനും തമ്മിലുള്ള ഈ ഐക്യം ജലത്തിൽ കാണുന്ന സൂര്യൻ്റെ പ്രതിബിംബത്തിൽ നിന്ന് സൂര്യബിംബത്തിലേക്ക് നേരെ പോകുന്ന സൂര്യപ്രഭ പോലെയാണ്. ഇപ്രകാരം ഐക്യാനുഭവം ഉണ്ടാകുമ്പോൾ ഞാൻ ബ്രഹ്മമാകുന്നു എന്ന ചിന്ത ഭക്തൻ്റെ മനസ്സിലുണ്ടാകുന്നു. എന്നാൽ ഭക്തൻ പരമാത്മാവുമായി ഒന്നു ചേർന്ന് കഴിയുമ്പോൾ ഞാൻ ബ്രഹ്മമാകുന്നു എന്ന ചിന്തയും അസ്തമിക്കുന്നു. അല്ലയോ അർജുന, സമുദ്രത്തിൽപ്പെടുന്ന ഉപ്പ് അലിഞ്ഞു ചേർന്നതോടെ അലിയുന്ന കർമ്മം അവസാനിക്കുന്നില്ലേ? പുല്ലിനെ എരിയിക്കുന്ന അഗ്നി പുല്ല് കത്തിക്കഴിയുമ്പോൾ അണഞ്ഞു പോകുന്നില്ലേ? അതുപോലെ ജ്ഞാനം കൊണ്ട് ഭേദവിചാരം ഇല്ലാതാകുന്നതോടെ ജ്ഞാനം തന്നെ നിലനിൽക്കാതെ നിവൃത്തമാകുന്നു. ഈ നിലയിലെത്തിക്കഴിഞ്ഞാൽ ഞാൻ മായയുടെ അക്കരെയാണെന്നോ എൻ്റെ ഭക്തൻ ഇക്കരെയാണെന്നോ ഉള്ള വ്യത്യാസം ഇല്ലാതാവുകയും ഞങ്ങൾ തമ്മിൽ ശാശ്വതമായ ഐക്യം പ്രകടീകൃതമാവുകയും ചെയ്യുന്നു. ഇതോടെ ഗുണങ്ങളെ ജയിക്കുന്നുവെന്നും മറ്റുമുള്ള സംസാരം തന്നെ അപ്രസക്തമാവുന്നു. എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾ തമ്മിലുള്ള ദൃഢാശ്ലേഷം നടന്നു കഴിയുമ്പോൾ ഗുണങ്ങൾ തന്നെ ഇല്ലാതാവുന്നു. അല്ലയോ മർമ്മജ്ഞനായ അർജുന, ഈ അവസ്ഥയാണ് ബ്രഹ്മാവസ്ഥ. ദ്വന്ദ്വഭാവം കൈവെടിഞ്ഞ ഒരു അവ്യഭിചാര ഭക്തന് മാത്രമേ ഇത് കൈവരിക്കാൻ സാധ്യമാവുകയുള്ളൂ. ഇപ്രകാരമുള്ള ലക്ഷണയുക്തമായ എൻ്റെ ഭക്തന്മാർക്ക് ബ്രഹ്മാവസ്ഥ പതിവ്രതയായ ഒരു പത്നിയെ പോലെയാണ്. ഗംഗാനദിയിൽ കൂടി പ്രക്ഷുബ്ധമായി ഒഴുകുന്ന ഗംഗാജലത്തിന് സിന്ധുപദം ലഭിക്കണമെന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതുപോലെ എൻ്റെ ഭക്തൻ്റെ ലക്ഷ്യം ഞാനുമായി താദാത്മ്യം പ്രാപിക്കുക എന്നു മാത്രമാണ്. ആകയാൽ ജ്ഞാനദൃഷ്ടിയോടെ എന്നെ ഭജിക്കുന്ന ഭക്തൻ ബ്രഹ്മപദമാകുന്ന കിരീടത്തിലെ നായകമണിയായി തീരുന്നു. ഈ ബ്രഹ്മാവസ്ഥ ആത്മാവ് പരമാത്മാവുമായി സാത്മ്യം പ്രാപിക്കുന്ന പുരുഷാർത്ഥത്തിലെ നാലാമത്തെ അവസ്ഥയായ സായുജ്യ അവസ്ഥയാണ്. ഈ അവസ്ഥയിലെത്തുന്നതിനുള്ള ഒരു ശ്രേണിയാണ് എന്നോടുള്ള ആരാധന. എന്നാൽ ഞാൻ ആ ലക്ഷ്യത്തിലേക്കുള്ള ഒരു വഴി മാത്രമാണെന്ന് നീ ചിന്തിക്കരുത്. എന്തുകൊണ്ടെന്നാൽ ഞാനും ബ്രഹ്മവും രണ്ടല്ല. ഈ വസ്തുത നിന്റെ ചിത്തത്തിൽ എപ്പോഴും ഓർത്തിരിക്കണം.
ब्रह्मणो हि प्रतिष्ठाहम् अमृतस्याव्ययस्य च शाश्वतस्य च धर्मस्य सुखस्यैकान्तिकस्य।
ച.
എന്തുകൊണ്ടെന്നാൽ ഞാൻ ബ്രഹ്മത്തിൻ്റെയും, അതായത് പരമാത്മാവിൻ്റെയും, നിത്യമായ മോക്ഷത്തിൻ്റെയും ശാശ്വത ധർമ്മത്തിൻ്റെയും അഖണ്ഡമായ സുഖത്തിൻ്റെയും ഇരിപ്പിടമാകുന്നു. അല്ലയോ പാണ്ഡവ, എൻ്റെ പേര് ബ്രഹ്മം എന്നാണ്. അമൃതം, സച്ചിദാനന്ദം, അവ്യയം, ശാശ്വതം, അദ്വൈതം എന്നിങ്ങനെയുള്ള സ്വഭാവ വിശേഷണങ്ങൾ കൊണ്ട് എന്നെ വർണ്ണിക്കുന്നു. അല്ലയോ ചതുരനായ അർജുന, ചന്ദ്രനും ചന്ദ്രഗോളവും തമ്മിൽ വ്യത്യാസമില്ലാത്തതുപോലെ ബ്രഹ്മാവും ഞാനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഈ ബ്രഹ്മം നിത്യവും അചലവും അദ്വിതീയവും പ്രകടിതവും നിസ്സീമ സുഖപ്രദായകമായ ധർമ്മരൂപവുമാണ്. വിവേകം കൊണ്ട് നിന്റെ അജ്ഞാനത്തെ നശിപ്പിക്കുമ്പോൾ നിനക്ക് വിശ്രാന്തി സ്ഥാനമായ ബ്രഹ്മഗേഹത്തിലെത്താൻ കഴിയും. വേദാന്ത സിദ്ധാന്തത്തിൻ്റെ പരമസ്ഥാനമായ ഈ ബ്രഹ്മം ഞാനാകുന്നു. അല്ലയോ മഹാരാജാവേ, അനന്യഭക്തപ്രേമിയായ പരമാത്മാവ് വീരനായ അർജുനനോട് ഇപ്രകാരം അരുളി ചെയ്തു. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു. ഇതെല്ലാം അക്ഷമനായി കേട്ടുകൊണ്ടിരുന്ന ധൃതരാഷ്ട്ര മഹാരാജാവ് സഞ്ജയനോട് ചോദിച്ചു, ഞാൻ ചോദിക്കാതെ ഇതെല്ലാം എന്തിനാണ് എന്നോട് പറയുന്നത്? ഈ അവസരത്തിൽ എൻ്റെ പുത്രന്മാരുടെ വിജയത്തെപ്പറ്റിയുള്ള സന്തോഷവാർത്ത പറഞ്ഞ് എൻ്റെ ആകാംക്ഷ അകറ്റുക. അർത്ഥമില്ലാത്ത മറ്റ് സംസാരങ്ങളെല്ലാം നിർത്തുക. ഇത് കേട്ട് സഞ്ജയൻ വിസ്മയാകുലനായി. അദ്ദേഹം ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് സ്വയം പറഞ്ഞു, കഷ്ടം, വിധിയുടെ വിളയാടൽ നോക്കുക. ഈ വൃദ്ധൻ ഈശ്വരനിൽ നിന്ന് എത്രയോ അകലെയാണ്. എങ്കിലും കൃപാലുവായ ഭഗവാൻ ഇദ്ദേഹത്തിൽ കാരുണ്യം ചൊരിയട്ടെ. ഇദ്ദേഹത്തിന് പിടിപെട്ടിരിക്കുന്ന മോഹമഹാരോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആവശ്യമായ വിവേകൗഷധം ഭഗവാൻ കൃഷ്ണൻ അദ്ദേഹത്തിന് നൽകട്ടെ. സഞ്ജയന്റെ ഹൃദയത്തിൽ ഭഗവത് രൂപം നിറഞ്ഞു നിന്നു. ഭഗവാന്റെ വാക്കുകൾ സഞ്ജയന്റെ കാതുകളിൽ മുഴങ്ങിക്കേട്ടു. അദ്ദേഹത്തിന്റെ ചിത്തം കൃഷ്ണാർജുന സംവാദത്തിന്റെ മധുരിമ ആസ്വദിച്ച് ഹർഷപുളകം കൊണ്ടു. ഭഗവാൻ അർജുനനോട് പറഞ്ഞ വാക്കുകൾ അമിതമായ ആഹ്ലാദത്തോടെ സഞ്ജയൻ പറയും. ആ വാക്കുകളിലെ സാരം നിങ്ങളുടെ മനസ്സിൽ പതിയത്തക്കവണ്ണം ഞാൻ വിശദീകരിച്ചു തരാം. ശ്രദ്ധിച്ച് കേൾക്കുക. നിവൃത്തിനാഥിൻ്റെ ശിഷ്യനായ ജ്ഞാനേശ്വരൻ പറഞ്ഞു.
ഓം തത്സദിതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുനസംവാദേ ഗുണത്രയവിഭാഗയോഗോ നാമ ചതുർദശോऽധ്യായഃ. ഹരിഃ ഓം തത്സത്.
ഗുണത്രയ വിഭാഗയോഗം എന്ന 14-ാം അധ്യായം കഴിഞ്ഞു.